ഏതിനാ പിണക്കമെന്നോടെന്തിനാ?
കാൽപന്താട്ടത്തിന്റെ ആരവങ്ങളും ത്രസിപ്പിക്കുന്ന പോരാട്ടങ്ങളും അട്ടിമറിയുടെ അത്ഭുതങ്ങളും ആക്രമണ ഫുട്ബോളിന്റെ വേഗതയും അടിയടിച്ച യാസ്ക് ചെമ്മാടും FC മിലാനും സംയുക്തമായി സംഘടിപ്പിച്ച ക്യാപ്സൂൾ അഖില കേരള ഫ്ലഡ് ലൈറ്റ് ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്നൊരു മരണകളി. ചെനക്കൽ കൂട്ടായ്മ സ്പോൺസർ ചെയ്യുന്ന വിൻവേ കക്കാട്, Airway Catering and Event Management Super Bazaar sponsor ചെയ്യുന്ന ടൗൺ ടീം സൂപ്പർ ബസാറും തമ്മിൽ. ഓപ്പണിംഗ് ഷോർട്ട്ലി ഇക്കാമത്ത് ഹൈപ്പർ അറ്റ് ഹൈറാമാൾ തലപ്പാറ സമ്മാനിക്കുന്ന വിന്നേഴ്സ് പ്രൈസ് മണിക്കും ആമിയ ഗോൾഡൻ ഡയമണ്ട് ബൈപ്പാസ് റോഡ് ചെമ്മാട് സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും. രുചിവിസ്മയത്തിന്റെ രസക്കൂട്ടുകൾ കൊണ്ട് ചെമ്മാട് പട്ടണത്തെ സ്വാദിഷ്ടമാക്കിയ ഹോട്ടൽ സിറ്റി പാർക്ക് ചെമ്മാട് സമ്മാനിക്കുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിക്കും യു ഫിറ്റ്നസ് ബൈപ്പാസ് റോഡ് ചെമ്മാട് സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള ആവേശങ്ങൾ കഥ പറഞ്ഞ ക്യാപ്സൂൾ അഖില കേരള ഫ്ലഡ് ലൈറ്റ് ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്ന് ചെനക്കൽ കൂട്ടായ്മ സ്പോൺസർ ചെയ്യുന്ന വിൻവേ കക്കാടും Airway Catering and Event Management sponsor ചെയ്യുന്ന ടൗൺ ടീം സൂപ്പർ ബസാറും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഓടിത്തളരാത്ത കാൽപാദങ്ങൾ കൊണ്ട് ഫൈവ്സിന്റെ പോരാട്ട മുഖങ്ങളെ വേഗം കൊണ്ട് വിറപ്പിച്ച അഞ്ച് പടയോട്ടക്കാർ പടയൊരുക്കി വിൻവേ കക്കാട്. പണത്തിന് മീതെ ഒരു പരുന്തും പറക്കില്ലെന്ന പഴഞ്ചൊല്ലിനെ പതിരില്ലാത്ത കനകപ്പൊരുളാക്കി കറൻസിക്ക് പുറമെ ഡോളറും ദിർഹമും റിയാലും ദിനാറും എറിഞ്ഞ് സ്വന്തമാക്കിയ താരപ്പടയുമായി ടൗൺ ടീം സൂപ്പർ ബസാർ. കളിക്കളത്തിലും കാണികളുടെ നെഞ്ചറയിലും സൂപ്പറാവാൻ ടൗൺ ടീം സൂപ്പർ ബസാർ. വിജയത്തിന്റെ സുവർണ തേരോട്ടത്തിൽ കിരീടത്തിലേക്കുള്ള പുതിയ വഴി തുറക്കാൻ വമ്പൻ പ്രതിഭകളുമായി വിൻവേ കക്കാട്. വിൻവേ കക്കാടും ടൗൺ ടീം സൂപ്പർ ബസാറും തമ്മിൽ ഇന്ന് ഏറ്റുമുട്ടുകയാണ് ചെമ്മാടിന്റെ കളിക്കളത്തിൽ. 1000 ഗോളടിച്ചാലും ആർത്തി തീരാത്ത ഫൈവ്സിന്റെ അങ്കമുഖത്ത് പാറിക്കളിക്കുന്ന ദാസനും ഷാനുവും യാസീനും സജ്ജാദും റസാഖും അണിനിരന്ന് പോരാട്ടത്തിന്റെ രഥമുരുട്ടി പോരാടാൻ അജയ്യരായിന്ന് പടയോട്ട ഭൂമിയിലേക്ക് Airway Catering and Event Management Super Bazaar sponsor ചെയ്യുന്ന ടൗൺ ടീം സൂപ്പർ ബസാർ. ജില്ലാ ഡിവിഷനിൽ ഗോൾ വലയം കാത്ത അബു, മൗലാന FCയുടെ മിന്നൽ പിണർ റാഷി, കേരള സ്റ്റേറ്റ് താരം അൻവറും അഖിലേന്ത്യാ സെവൻസിൽ KDS കിഴിശ്ശേരിക്ക് പൊരുതി കളിക്കുന്ന അജ്ലാസും നിഷാദും റിൻഷാദും സുഹൈലും റമീസും മഷ്ഹൂറും അടങ്ങുന്ന ആ തീപ്പൊരി പോരാളികൾ അണിനിരന്നുകൊണ്ട് ഫൈവ്സിന്റെ പോർ സൈന്യം ചെനക്കൽ കൂട്ടായ്മ സ്പോൺസർ ചെയ്യുന്ന വിൻവേ കക്കാട്. വിൻവേ കക്കാടും ടൗൺ ടീം സൂപ്പർ ബസാറും തമ്മിൽ ഇന്ന് പടയോട്ട് ഭൂമിയിൽ ഏഴാം സുദിനത്തിൽ ഏറ്റുമുട്ടുകയാണ്.
ഓപ്പൺ പോരാട്ടത്തിൽ ഏട്ടന്മാർ വിജയം ചൂടി നിൽക്കുമ്പോൾ അണ്ടർ 17 പോരാട്ടത്തിൽ അനിയന്മാർ വിജയത്തിന്റെ വീരക്കുതിപ്പ് നടത്താനെത്തുന്ന ചോയ്സ് ബേക്കറി ആനങ്ങാടി ആൻഡ് ചാലിയം സ്പോൺസർ ചെയ്യുന്ന പാസ്കാ ചെമ്മാടും sky blue fashion hub sponsor ചെയ്യുന്ന താരസമ്പന്നമായ ഉദയ പറമ്പിൽ പീടികയും തമ്മിൽ അണ്ടർ 17 പടയോട്ടത്തിലും ഇന്ന് ഏറ്റുമുട്ടുകയാണ്. ഫൈവ്സിന്റെ അടർക്കളത്തിൽ അടിപതറാ തടവുകളും താളത്തിനൊത്ത ചുവടുകളും കൊണ്ട് പടയോട്ട ഭൂമി പ്രകമ്പനം കൊള്ളിച്ച അഞ്ചും അഞ്ചും 10 താരങ്ങൾ 100 കാൽ വിരലുകളിൽ കോർത്തുകെട്ടിയ ആവേശത്തിന്റെ ബൂട്ടുകളുമായി പടയോട്ടത്തിനെത്തുന്ന മത്സര വിസ്മയത്തിന്റെ ചരിത്രം പിറക്കുന്ന യാസ്ക ചെമ്മാടും FC മിലാനും സംയുക്തമായി സംഘടിപ്പിച്ച ക്യാപ്സൂൾ അഖില കേരള ഫ്ലഡ് ലൈറ്റ് ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഏഴാം സുദിനത്തിലെ പോരാട്ടത്തിലേക്ക് ഇന്ന് കാൽപന്ത് പ്രേമികളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.